നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് ഇരുട്ടുകാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു രണ്ടേക്കർ സ്ഥലമാണ്. ഇരുട്ടുകാനത്ത് സ്പ്രിംഗ് റിസോർട്ടിനോട് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറിയാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്നാണ് നമുക്ക് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത് പ്രോപ്പർട്ടിയിലേക്ക്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടും നമുക്കുണ്ട്. റിസോർട്ടുകൾക്കും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്ററോളം നമുക്ക് മൺവഴിയാണ്. എങ്കിലും വാഹനങ്ങളെല്ലാം നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അടിമാലി ടൗണിൽ നിന്ന് വെറും പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ മൂന്നാർ ടൗണിൽ നിന്ന് വെറും ഇരുപത് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നിലവിലെ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയുണ്ട്. നിലവിൽ എഴുപതോളം ജാതിയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ട് ഈ സ്ഥലത്ത് ചെയ്തിരിക്കുന്നത് കാപ്പിയാണ് കേട്ടോ. ഓവറായിട്ടുള്ള വരുമാനമുള്ള സ്ഥലമല്ല, വരുമാനമാക്കിയെടുക്കണം. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. വലിയ ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ അധികം ഏലം ഇതിനകത്തില്ല കേട്ടോ. ഏലകൃഷിയായിട്ട് ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റുന്നതാണ്.
മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളതെങ്കിലും സൈലൻറ്റ് ഏരിയ ആണ് കേട്ടോ. നിറയെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്.
അനിയൻ.
ഈ കാണുന്നതാണ് മെയിൻ റോഡ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന മെയിൻ റോഡിൻ്റെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ രണ്ടേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. ഇപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മൊത്തം രണ്ടേകാൽ കോടി രൂപയാണ് കേട്ടോ. മാർക്കറ്റുള്ള ഏരിയയാണ്. മെയിൻ റോഡിൽ നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ചുറ്റുപാടൊക്കെ നിറയെ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. താല്പര്യമുള്ളവർ വിളിച്ചോളൂ. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കുളമൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.